nilambur ഉപതെരഞ്ഞെടുപ്പിൽ മതഭീകര സംഘടനകളുടെ വോട്ട് ഉറപ്പിക്കാൻ ഇടത് വലത് മുന്നണികൾ. തീവ്ര ഇസ്ലാമിക സംഘടനകളായ PDPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും വെള്ളപൂശുകയാണ് മുന്നണി നേതൃത്വങ്ങൾ. PDP LDFനും ജമാഅത്തെ ഇസ്ലാമി UDFനും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഭാരതാംബ ചിത്ര വിവാദവും ബക്രീദ് അവധി മാറ്റവുമെല്ലാം മുസ്ലിം വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയെന്ന ആക്ഷേപവും ശക്തമാണ്. പ്രജിത്തുണ്ട് വിശദാംശങ്ങളുമായി. പ്രജിത്ത്, വിവരങ്ങൾ.
നമ്മൾ ഈ കേരളത്തിലെ ഈ മുസ്ലിം മത ഭീകരവാദികളുടെ വോട്ട് ബാങ്കിന് വേണ്ടി അവരെ പ്രീണിപ്പിക്കുന്ന നയം, അതിന് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോളം പഴക്കമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് നിലമ്പൂരിലും അതേ പ്രീണന നയം തന്നെയാണ് ഇരു മുന്നണികളും LDFും UDFും പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. തീവ്ര മതസംഘടനകളായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരബന്ധമൊക്കെ പലപ്പോഴും ആരോപിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിനുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുള്ള മതഭീകര സംഘടനകളെന്ന് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന PDP LDFനും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടി UDFനുമാണ് nilambur ഉപതെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് മുന്നണികളുടെയും പ്രധാന നേതാക്കളാകട്ടെ ഈ പറയുന്ന രണ്ട് പാർട്ടികളെയും ഈ പറയുന്ന രണ്ട് സംവിധാനങ്ങളെയും വളരെ വലിയ രീതിയിൽ പുകഴ്ത്തുന്ന കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടതാണ്. പ്രത്യേകിച്ച് അവരുടെ ഒരു ഭീകരവാദ നിലപാടുകളും അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധമായ നിലപാടുകളെയും ഒക്കെ വെള്ളപൂശിക്കൊണ്ടാണ് രണ്ട് മുന്നണികളുടെയും നേതാക്കൾ പൊതുവിടങ്ങളിൽ പ്രസംഗിക്കുന്നത് എന്നുള്ളതാണ്. ഈ PDPയെ വെള്ളപൂശിക്കൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. MV ഗോവിന്ദന്റെ വാക്കുകൾ എന്ന് പറയുന്നത് PDP മതരാഷ്ട്രവാദികളല്ല എന്നും അതോടൊപ്പം തന്നെ അവർ പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം അല്ലെങ്കിൽ കൗതുകകരമായ കാര്യം എന്ന് പറയുന്നത് 1995 തിരുവനന്തപുരത്തെ സക്കീർ എന്ന SFI നേതാവിനെ കൊലപ്പെടുത്തിയ അതേ സംഘടനയെ തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പീഡിത വിഭാഗം എന്ന് പറഞ്ഞത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയാണ് PDP എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ തർക്കമുണ്ടാകില്ല. അത്തരത്തിൽ ഒരു മതഭീകരവാദ കേസിൽ, തീവ്രവാദ കേസിൽ ജയിലിൽ കഴിയുന്ന മദനിയുടെ പാർട്ടിയുമായി തന്നെയാണ് ഇപ്പോൾ CPM അവരുടെ ഒരു ബാന്ധവം ഉറപ്പിച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ അത് പരസ്യമായി അതിനെ പിന്തുണച്ച് സംസാരിക്കുന്നതെന്നും വോട്ടിന് വേണ്ടി അവരെ വെള്ളപൂശുന്നത് എന്നുള്ളത് പറയുമ്പോൾ കൃത്യമായി ഈ ഭീകര സംഘടനകളുടെ നിലപാടുകളെ കൂടിയാണ് CPM സംസ്ഥാന സെക്രട്ടറിയൊക്കെ അംഗീകരിക്കുന്നതെന്ന് പറയാൻ വയ്യ. അതിൽ മറ്റൊരു കൗതുകമുള്ള കാര്യമെന്ന് പറയുന്നത് UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബാന്ധവത്തെ വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് CPM സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹം പറയുന്നത് ഈ PDP അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദികളാണ്, അത്തരം സംഘടനകളുമായി UDF കൂട്ടുകൂടുന്നു എന്നുള്ളതാണ്. അതേസമയം മുൻകാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി CPMന് പിന്തുണ നൽകിയതും പല ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ CPMനെ പിന്തുണച്ചതുമൊക്കെ അത് മറച്ചു പിടിച്ചുകൊണ്ടുള്ള ഒരു ശൈലി കൂടിയാണ് ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ UDFും ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ വലിയ രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. തങ്ങൾ അവരുമായി കൂട്ടുകൂടുമ്പോൾ അതിനെ വർഗീയ പാർട്ടിയെന്നും CPM അവർ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്ന സമയത്ത് അവർ നല്ല ആൾക്കാരെന്നും പറയുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞത്. അതിൽ ഏറ്റവും കൗതുകകരമായ കാര്യമെന്ന് പറയുന്നത് 2014 ഉമ്മൻചാണ്ടി സർക്കാർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഭാരതത്തിന്റെ ഭരണഘടനയോട് വിരുദ്ധമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന എന്നൊരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള കാര്യമൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് UDF നേതൃത്വവും ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ വോട്ടിന് വേണ്ടി അവരെ വെള്ളപൂശുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം. അങ്ങനെ രണ്ട് മുന്നണികളും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഈ തീവ്ര മുസ്ലിം സംഘടനകളുടെ അല്ലെങ്കിൽ ഭീകരബന്ധങ്ങളുണ്ട് ഉള്ള സംഘടനകളുടെയൊക്കെ വോട്ട് ബാങ്കിന് വേണ്ടി അവരുടെ അനുയായികളെ തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടി വോട്ട് ബാങ്ക് അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയം കളിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവ് അത് കുറച്ചുകൂടി പരസ്യമായി തങ്ങൾ അവർക്കൊപ്പമാണ് എന്ന് സമ്മതിക്കുന്ന രീതിയിലേക്ക് ഈ തുറന്നു പറച്ചിലുകളും ഈ വെള്ളപൂശലുകളും കൊണ്ട് എത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയതിനു ശേഷം കേരളത്തിലുണ്ടായ ചില വിവാദങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് CPM വലിയ രീതിയിലുള്ള കോലാഹലം ഉണ്ടാക്കിയിരുന്നു. ആദ്യം CPIയും പിന്നീട് CPM ആ വിഷയം ഏറ്റെടുത്ത് ഗവർണർക്കെതിരെ ഭാരതാംബയെ അവഹേളിക്കുന്ന രീതിയിലൊക്കെയുള്ള പരാമർശങ്ങളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളുമായിട്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. വലിയ രീതിയിൽ അതിന് CPM cyber ഹാൻഡിലുകളും ഒരു പ്രചാരണം നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഈ സംഘപരിവാർ അല്ലെങ്കിൽ ഹിന്ദു ഐഡിയോളജിയെ എതിർക്കുന്ന തങ്ങളാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കുകയും അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചയാക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഈ തീവ്ര മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ CPM ശ്രമം നടത്തിയത് എന്നുള്ളത് അതിൽ കൂടുതൽ വ്യക്തമാകുകയാണ്. അതോടൊപ്പം തന്നെയാണ് ബക്രീദ് അവധിയുമായി ബന്ധപ്പെട്ട് ആദ്യം അവധി നൽകിയ ദിവസത്തിൽ നിന്ന് പിന്നീട് അവധി വീണ്ടും മാറ്റി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായതും ഈ രീതിയിൽ തീവ്ര മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദ ഫലമായിട്ടാണ്. ഇപ്പോൾ സമസ്തയെ പോലെയുള്ള സുന്നി മതയാഥാസ്ഥിതിക സംഘടനയായിട്ടുള്ള സമസ്തയുടെ നേതാക്കൾ തന്നെ ഈ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ, അതായത് സ്കൂൾ ടൈം വർദ്ധിപ്പിച്ചത് അരമണിക്കൂറായി വർദ്ധിപ്പിച്ചതിനെ എതിർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാവുന്നതാണ് എന്നുള്ളൊരു നയത്തിലേക്ക് സർക്കാർ പോകുന്നു എന്ന് പോലും ചർച്ചകൾ വരികയാണ്. അങ്ങനെ ഈ പറയുന്ന തീവ്ര നിലപാടുകാരായ സംഘടനകൾക്ക്, മതയാഥാസ്ഥിതികരായ മുസ്ലിം സംഘടനകൾക്കൊക്കെ വേണ്ടി അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി പലതരത്തിലുള്ള വിട്ടുവീഴ്ചകളും വെള്ളപൂശലുകളും ഒക്കെയാണ് സംസ്ഥാനത്ത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇരു മുന്നണികളും നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. നേരത്തെ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും സമാനമായ രീതിയിലുള്ള നിലപാടുകൾ സംസ്ഥാന സർക്കാരും അന്ന് ഭരണ പ്രതിപക്ഷങ്ങളും ഒരേപോലെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് പലസ്തീൻ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുന്ന കാഴ്ച കണ്ടു. CAA വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടു. അങ്ങനെ കേരളത്തിലെ തീവ്ര മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ അവരുടെ വോട്ട് ബാങ്കുകളെയൊക്കെ തങ്ങളുടെ വശത്തേക്കാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇരു മുന്നണികളും. അതിന് തീവ്രവാദ പശ്ചാത്തലമുള്ള സംഘടനകളെ, രാഷ്ട്രവിരുദ്ധ പശ്ചാത്തലമുള്ള സംഘടനകളെ വലിയ രീതിയിൽ വെള്ളപൂശുന്ന ഒരു സമീപനവും UDFും LDFും സ്വീകരിക്കുകയും ചെയ്യുന്നു. രാഖി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇടത് വലത് മുന്നണികൾ. അതിനുവേണ്ടി മതഭീകര സംഘടനകളുടെ കൈകോർക്കാനും അവർ തയ്യാറാണ് എന്ന വാർത്തയെക്കുറിച്ചിട്ടാണ് പ്രജിത് മോഹൻ റിപ്പോർട്ട് ചെയ്തത് വിശദമായി.